Shri K. Premkumar.
Sir, അമ്പത് വർഷം പൂർത്തിയാക്കിയ I T ഐകളുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമാക്കി ഏതെങ്കിലും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കാമോ?
സർ, യഥാർത്ഥത്തിൽ അമ്പത് വർഷമൊക്കെ പൂർത്തീകരിച്ച I T ഐകളെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള അന്തർദേശീയ നിലവാരത്തിലുള്ള I T ഐകളാക്കി മാറ്റുവാനും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി നടപടിയൊക്കെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഒരു സാമ്പത്തിക പ്രശ്നം നമ്മൾ കഴിഞ്ഞ ഇന്നലെയും സഭയിൽ നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ. എങ്കിൽ പോലും Kerala ത്തിലെ നൂറ്റിനാല് I T ഐകളിൽ അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള പത്ത് I T ഐകളുടെ നിലവാരം ഉയർത്തുന്നതിലേക്കായി നവീകരണ പ്രവർത്തനങ്ങൾ അനിവാര്യ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം സജീവമായി തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു.
Second question.
Sir, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന I T ഐകളുടെ നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി അറിയിക്കാമോ? അതുപോലെ തന്നെ തൊഴിൽ വകുപ്പിന് കീഴിലല്ലാതെ മറ്റു വകുപ്പുകളുടെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന I T ഐകളുടെ അവയുടെ നവീകരണത്തിനും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഇടപെടൽ. ഒറ്റപ്പാലം മണ്ഡലത്തിലെ എരമ്പുലാശ്ശേരിയിലുള്ള സർക്കാർ I T I ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിൽക്കുന്നതാണ്. സമാന സ്വഭാവമുള്ള മറ്റ് I T ഐകളുണ്ട്. ആ കാര്യങ്ങളിൽ കൂടി അങ്ങയുടെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
സർ, അങ്ങ് ചോദിച്ചത് കിഫ്ബിയുടെ സഹായത്തോടു കൂടി സംസ്ഥാനത്തെ പത്ത് I T ഐകളെ ഇന്റർനാഷണൽ I T നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതിയിൽ ഉൾപ്പെടു ഉൾപ്പെട്ട ഒൻപത് I T ഐകളുടെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്കായി എൺപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ധനുവച്ചപുരം, ചന്ദനത്തോപ്പ്, ചെങ്ങന്നൂർ, ഏറ്റുമാനൂർ, കട്ടപ്പന, ചാലക്കുടി, മലമ്പുഴ, കൊയിലാണ്ടി, കയ്യൂർ, കണ്ണൂർ എന്നീ I T ഐകളിലാണ് ഈ പദ്ധതിയുടെ കീഴിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവയിൽ ധനുവച്ചപുരം, ചന്ദനത്തോപ്പ്, ഏറ്റുമാനൂർ, കൊയിലാണ്ടി എന്നിവ എന്നിവിടങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ കട്ടപ്പന, മലമ്പുഴ, കണ്ണൂർ എന്നീ I T ഐകളുടെ നിർമ്മാണം പ്രവർത്തനവും പ്രവർത്തനം നടന്ന് വരികയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. അതുപോലെ കയ്യൂർ, ചാലക്കുടി എന്നീ I T ഐകളിലെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നടപടികൾ പൂർത്തീകരിച്ച് വരികയാണ്. അങ്ങ് പറഞ്ഞ ഒരു I T ഐയുടെ കാര്യം എന്തുണ്ടോ?
Ottapalam.
Ottapalam Ottapalam I T ഐയുടെ കാര്യം ഒരു പ്രത്യേക വിഷയമായി എടുത്ത് നമുക്ക് ചർച്ച ചെയ്ത് എന്താ അവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോ ആലോചിക്കാവുന്നതാണ്.